ഇപ്പം പറയാൻ പോകുന്ന ഈ വീഡിയോക്ക് ഒരാളൊരു കുട്ടി കാണാനുണ്ടാവില്ല, കേൾക്കാനുണ്ടാവില്ല, ഒന്നും ഒരു മൂഡും ഉണ്ടാവില്ല ആർക്കും. എന്നാലും എനിക്ക് പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പറയാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. ഇത്രയും തന്നെ കേൾക്കാൻ ആൾക്കാരുണ്ടാവില്ല, സ്കിപ്പ് അടിച്ച് പോകും ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറയാണ് കുറച്ച് കാര്യങ്ങൾ. ഞാൻ ഒരു മാക്സിൻ്റെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ റമദാൻ്റെ മുന്നേ തുടങ്ങിയിട്ടുള്ളതാണ്. അൽഹംദുലില്ലാ നല്ല രീതിയിലായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് മുമ്പൊക്കെ കുറേ മുമ്പ് ഞാനിത് ഇതേപോലെ തന്നെ ചെയ്തിരുന്നതാണ്. അത് മാക്സി മാത്രമൊന്നുമല്ല, ഇപ്പം ഞാൻ സ്റ്റിച്ചിങ്ങും ചെയ്യുന്നുണ്ട്, വീട്ടിലിരുന്നിട്ട് ചെയ്യുന്നുണ്ട്, ഓർഡർ കിട്ടുമ്പോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്റ്റിച്ചിങ് പഠിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ഇൻഷാ അല്ലാ നമുക്ക് കുറച്ച് സാവധാനമുണ്ട്, ചെയ്യാം. അപ്പോൾ എന്ത് പറയുന്നത് ചുരുക്കം പറഞ്ഞാൽ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരുന്നു. ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ഓൺലൈനിൽ കൂടെ നമുക്ക് ആ ബിസിനസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലിട്ടില്ല, ഇൻസ്റ്റയിലും യൂട്യൂബിലും ഞാൻ ആ നമ്പർ കൊടുത്തിരുന്നു. അങ്ങനെ ആ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്പർ കൊടുത്തിട്ട് സെക്കൻഡുകൾക്ക് ഉള്ളിൽ കുറച്ച് ആൾക്കാരായാലും വന്ന് ചാടിയ ആൾക്കാരോടൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളെ അഡ്രസ്സ്, പേര്, സ്ഥലം, പ്ലേസ്, അത് എൻ്റെ PM-ൽ വന്നിട്ട് പറയണം, എനിക്കത് സേവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിരുന്നു. അതിൽ കുറച്ച് പെണ്ണുങ്ങൾ മാത്രം വന്നു, കുറച്ച് നമ്മളറിയുന്ന ടീമുണ്ട്, നമ്മളെ നാട്ടിൻ പുറത്തുള്ള ആൾക്കാർ മാത്രം, കുറച്ച് ദൂരമായത് കാരണം അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അയൽവാസികൾ തന്നെ ആഡ് ചെയ്തിരുന്നു, അവരൊക്കെ നമ്മൾ ഒഴിവാക്കുകയും ചെയ്തു. കാരണം വെച്ചാൽ അവർ അതിൻ്റെ ആവശ്യമില്ല, അവിടെ അടുത്തുള്ളതല്ല. അപ്പോൾ ഗ്രൂപ്പ് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ കുറച്ച് ആൾക്കാർ ഇട്ടിരുന്നു. ഇതിന് മുമ്പ് ഞാൻ റീസെല്ലിങ്ങിന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. ഒന്നൊന്നല്ല, ഒരു 5-6 ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. എനിക്ക് ഷർട്ടിൻ്റെത് വേറെ ഉണ്ടായിരുന്നു, ചുരിദാറിൻ്റെ സംഭവങ്ങൾ അങ്ങനെ വേറെ ഉണ്ടായിരുന്നു, അങ്ങനെ കിഡ്സിൻ്റെ വേറെ ഉണ്ടായിരുന്നു, അബായൻ്റെ വേറെ ഉണ്ടായിരുന്നു. അങ്ങനെ 5-8 ഗ്രൂപ്പുകളുണ്ടായിരുന്നു. മഷാല നല്ല രീതിയിൽ അടിപൊളിയായിട്ട് പോവുകയും ചെയ്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഗ്രീൻ ടീ ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം അതിൻ്റെ വേറെ ഒന്നുണ്ടായിരുന്നു, അതും നല്ല രീതിയിൽ പോയിരുന്നു. പിന്നെ ഞാനത് എന്താ വെച്ചാൽ എല്ലാം കൂടെ മാനേജ് ചെയ്യാനും പിന്നെ പറയുന്നതൊക്കെ പല ആൾക്കാർ ഓർഡർ പറയുമ്പം കൺഫ്യൂഷൻ ആവലും ആകെ ഇതായി. അങ്ങനെ ഞാനത് തലവേദനയായി സമയത്തിന് ഡ്രസ്സൊക്കെ പുറത്തുനിന്ന് കിട്ടാത്ത കാരണം ഞാനത് നിർത്തി വെച്ച്. പുറത്തുനിന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ പുറത്തുനിന്നാണ് അധികം സാധനങ്ങൾ വരിക, അതൊക്കെ UP അങ്ങനെ ആ ഭാഗങ്ങൾ, സൂറത്ത് ആ ഭാഗത്തു നിന്നാണ് വരിക. അപ്പോൾ അത് ഇവിടെ ടൈമിന് സമയത്തിന് കിട്ടിയില്ലെങ്കിൽ കസ്റ്റമർ നമ്മളിട്ടിട്ട് പൊരിക്കും. അപ്പം നമ്മളെ പിന്നെ എന്താ പറയുക, അഡ്മിനിട്ട് പൊരിക്കും, അഡ്മിന് അവരോട് പറയും. അങ്ങനെ അപ്പോൾ ആ ഒരു വിഷയങ്ങളത് വേറെ വേറെ രീതിയിൽ കൂടെ വരുള്ള ബന്ധങ്ങൾക്കത് വിള്ളലും വരുന്നത്. അങ്ങനെ പ്രശ്നമുള്ളത് കാരണം ഞാനത് തൽക്കാലം ഒഴിവാക്കിയാം. പിന്നെ മാത്രമല്ല യൂട്യൂബും ഇതെല്ലാം കൂടെ ഉണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും പറ്റില്ല, അങ്ങനെ അതുകൊണ്ട് ഒഴിവാക്കിയാം. ഇതെന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിലുള്ള ഞാൻ ക്യാഷ് കൊടുത്ത് വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ്, ആ പ്രൊഡക്റ്റ് മാത്രമാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ എനിക്ക് അടിക്കാൻ പറ്റുന്ന സംഭവങ്ങൾ, ഫാഷൻ ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമാണ് ഞാൻ ഓർഡറായിട്ട് സ്വീകരിക്കുന്നതും ചെയ്ത് കൊടുക്കുന്നതും. അപ്പോൾ ഇപ്പം തൽക്കാലം അടുത്തായിട്ട് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കും. ഇൻഷാ അള്ളാ കുറച്ചും കൂടെ കഴിയും. അപ്പോൾ ആ രീതിക്കനുസരിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. ഇത് ഒക്കെ പറയാനുള്ള ചാനൽ വേറെ ഉണ്ട് കേട്ടോ നമ്മളടുത്ത്. അപ്പോൾ ഞാൻ അതിലേക്ക് അധികം വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. കുറച്ച് ബിസിയും വല്ല തിരക്കൊക്കെ ആയത് കാരണം തന്നെയായിരുന്നു. ഞാൻ നല്ലൊന്ന് ഫ്രീ എന്ന് പറയാൻ ഇതുവരെ ആയിട്ടില്ല, ആയിക്കോളൂ. അപ്പോൾ ഞാൻ ശരിക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പിന്നെ പറയുന്നുണ്ട്, ആ ചാനലിൽ തന്നെ പറയും. ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ആ നമ്പർ എടുത്തിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, അത് പിന്നെ ദുരുപയോഗം ചെയ്യരുത്. ഇതിലേക്ക് ലേഡീസിന് മാത്രം നമുക്ക് ആവശ്യം. അപ്പോൾ ആ ഒരു ജോലിക്ക്, അതായത് റീസെല്ലിങ് ചെയ്യാനും അതുപോലെ സെയിൽ ചെയ്യാനും വാങ്ങാനും സെൽഫ് യൂസിനും ആവശ്യമുള്ള ആൾക്കാർക്ക് മാത്രമേ അതിൽ കയറേണ്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. വെറുതെ ആണുങ്ങളെ നമ്മൾ വിളിച്ചെടുക്കണില്ലല്ലോ. മാക്സിൻ്റെ എന്ന് പറയുമ്പോൾ ആണുങ്ങൾ ഇപ്പം അതിൽ കയറേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ ഫുള്ള് വന്നിക്കണതിൽ ആണുങ്ങളാണ്. പകുതി മുക്കാലും ഇങ്ങനെ കാലിൽ ഒരു 4ഓ 5ഓ അല്ല ഒരു 9ഓ 10ഓ ആൾക്കാരോളം പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ആണുങ്ങളാണ്. അതിൽ ഞാൻ ഒരു 8 9 ഇപ്പം ഞാൻ ഇന്നലെ ആയിട്ട് റിമൂവ് ചെയ്ത്, അതിന് മുമ്പ് കുറച്ച് റിമൂവ് ചെയ്ത് നമ്മൾ വീഡിയോസ് അതിലിടുമ്പോൾ അതിന് വെറുതെ അവർ രണ്ടാളും ഒരാളായിട്ട് ലെഫ്റ്റ് ചെയ്ത് പോവുക, ലെഫ്റ്റായി പോവുക. അതായത് നമ്മൾ ഒരു നെഗറ്റീവ് നമുക്കൊരു മൈൻഡ് ഉണ്ടാക്കി തരിക. നമ്മൾ നമ്മളതായിട്ടുള്ള വീഡിയോ ഫോണിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒരു ഗ്രൂപ്പാണ്, ബിസിനസ് ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ നമ്മളത് ഇടുമ്പോൾ അതിൽ വന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ മര്യാദ ഉണ്ട്, എന്ത് ഞങ്ങൾ ആണ് എന്നുള്ളത് പറയാനുള്ള ഒരു മര്യാദ ഉണ്ട്. അപ്പം ഞാൻ ഒന്നില്ലെങ്കിൽ അതിൽ കയറിയാൽ പിന്നെ PM കൂടെയെങ്കിലും വന്നിട്ട് ഞാൻ അഡ്മിന് ഓൺലി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഇപ്പോഴാണ്. അപ്പോൾ ആ ഒരു ഇത് മര്യാദ അവർ കാണിക്കേണ്ടതാണ്. ഇല്ലാതെ മിണ്ടാതെ അതിൽ വന്ന് നിന്നിട്ട് അതിൽ ആഡായിട്ടുള്ള പെണ്ണുങ്ങളെ നമ്പറുകൾ എടുക്കുക, അല്ലെങ്കിൽ നമ്മളോട് തന്നെ വേറെ രീതിയിൽ കൂടെ പേഴ്സണൽ വന്നിട്ട് ചാറ്റ് ചെയ്യുക, കോൾ ചെയ്യുക, വീഡിയോ കോൾ ചെയ്യുക. എടോ അപ്പോൾ എന്നെ പോലെ മറ്റുള്ള ഇതേപോലെ സ്ത്രീകൾക്കൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളെ വീട്ടിലുള്ള പെണ്ണുങ്ങൾ ഇതേപോലെ എന്തെങ്കിലും ഒരു ബിസിനസ്സോ, ഇന്നിപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ബിസിനസ് ചെയ്താൽ നമുക്ക് കാര്യങ്ങൾ നടക്കുമോ? ഇല്ല. അപ്പോൾ നമ്മളെ ബിസിനസ് എന്ന് പറയുമ്പോൾ പുറത്തേക്കും കൂടെ അറിഞ്ഞു കഴിഞ്ഞാലേ 10 റുപ്യ കിട്ടുള്ളൂ നമുക്ക്. ആ ഒരു സാഹചര്യമാണ് ഇന്നത്തെ കാലത്ത്. കാരണം എത്രയോ നിങ്ങൾക്ക് അറിയാം, കൊറോണ വന്നതിന് ശേഷം എത്രയോ കടകൾ പൂട്ടി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ വർഷക്കാലം എന്ന് പറഞ്ഞാൽ 6 മാസമാണെങ്കിൽ ഇപ്പോഴത്തെ 12 മാസം വർഷക്കാലമാണ്. പല രീതിയിൽ കൂടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൂലിപ്പണിക്കാരന് പോലും കൂലിയില്ലാത്ത പണിയില്ലാത്ത സമയം. എന്നാൽ പണി ചെയ്യുന്നവർക്ക് പണിയുണ്ട്, ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. പലർക്കും പല ബുദ്ധിമുട്ടും പ്രയാസങ്ങളും. പിന്നെ പൈസക്കാർക്കും എന്നും എപ്പോഴും ഏത് കാലാവസ്ഥയും ആനുകൂല്യം തന്നെയാണ്, അല്ലാത്തവർക്ക് എല്ലാം പ്രതികൂലം തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ആണും പെണ്ണും കൂടെ നയിച്ചാൽ നീങ്ങാൻ പറ്റാത്ത കാലത്ത് ഒരു പെണ്ണ് ഇത് വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഒരു ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ഷോപ്പ് തന്നെ ആണെങ്കിൽ പോലും ഷോപ്പിൻ്റെ പരിസരത്ത് കൂടെ പോണവർ വരുന്നവർക്കല്ലേ അതറിയുള്ളൂ. നമ്മൾ പബ്ലിസിറ്റി കൊടുക്കണം. നമുക്ക് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളൊരു ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്, 4-5 വർഷം റിസ്ക് എടുത്തിട്ട് ഒരു ചാനൽ, പിന്നെ ഇൻസ്റ്റാ പേജ്, ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് എന്തിനാണ്? നമുക്കും കൂടെ ഉപകാരത്തിനല്ലേ, നമ്മളും കൂടെ ആഡ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം നമ്മൾ അങ്ങനത്തെ ഒരു സംഭവത്തിന് നമ്മൾ നമ്മളെ പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സംരംഭം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിന് റിസ്ക് എടുത്ത് വരുമ്പോൾ നിങ്ങളതെടുത്തിട്ട് ദുരുപയോഗം ചെയ്തിട്ട് രാത്രിയും പകലും എടോ നിങ്ങൾക്ക് നിങ്ങളെ കെട്ടിയോളെ വിളിക്കാൻ പോലും നിങ്ങൾക്ക് നേരമില്ല. ഇവറ്റിങ്ങൾക്ക് ഇവരെ കെട്ടിയോളെ സമയത്തിന് വിളിക്കാൻ നേരം ഉണ്ടാവില്ല. ആ സമയം എന്തായിട്ടും റിസ്ക് എടുത്തിട്ടെങ്കിലും അവർ വിളിക്കലാരാണ്? കണ്ണി കണ്ടവരാണ്. ഇപ്പോൾ ഞാനിത് ഇട്ട കുറച്ച് ആൾക്കാരുടെയൊക്കെ ഞാൻ ഇട്ടുതരാം, ബാക്കിയൊക്കെ ഞാൻ പിന്നെ അവരുടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തിരിക്കണം ചാറ്റൊക്കെ. അത് പറ്റൂല, പറ്റാത്ത കാരണം തന്നെ എനിക്കത് കാണുമ്പോൾ ഇങ്ങനെ ഉണ്ട്, കാണുമ്പോൾ കയറലാണ്. പിന്നെ നമ്മൾ തെറി പറയാന്ന് വെച്ചിട്ട് അവർ ഇരിക്കണം. നമുക്ക് പിന്നെ മൈൻഡ് തന്നെ നമ്മളെ മൈൻഡ് നോർമൽ ആവൂല ഇങ്ങനെ ആൾക്കാരോട് നമ്മൾ സംസാരിച്ച് ഇങ്ങനെ വരുമ്പോൾ. അപ്പം അതിനേക്കാളും നല്ലത് നമ്മൾ ആ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുക, കട്ട് ചെയ്ത് ഒഴിവാക്കുക, കട്ട് ചെയ്ത് ഒഴിവാക്കുക, ഇങ്ങനെ ചെയ്യണം. ഇതിലെന്താണെന്ന് വെച്ചാൽ നമുക്ക് പല സംഭവങ്ങളും വരുന്നുണ്ട്. മോൻ്റെ കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ പേഴ്സണൽ ചാറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ മാക്സിമം നമ്മൾ ഇതിൽ കൂടെ വിടുമ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള ആൾക്കാർ വരികയാണോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആരാ എന്താ എവിടുന്നാന്ന് നമ്മൾ ചോദിക്കും. ഇതിൽ ജസ്റ്റ് വന്നിട്ട് ഹായ് കൂയി കൂയി എന്നാക്കുള്ളൂ. അപ്പോൾ ധൈര്യമുള്ളവരാണെങ്കിൽ ഞാൻ ഇന്ന ഇന്ന സ്ഥലത്ത് നിന്ന് എൻ്റെ പേര് ഇതാണ് കേട്ടോ, നിങ്ങളെ വീഡിയോ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ വരുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ വിളിച്ചിട്ട് തന്നെ നമ്മളെ അഭിനന്ദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ വേറെ. കുറേ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതിന് നമുക്ക് പിന്നെ കമൻറ്റ് കൂടെ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും വിളിച്ചിട്ട് ഒരുപാട് ആൾക്ക് അഭിനന്ദിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ നല്ല രീതിയിൽ പറഞ്ഞതുകൊണ്ടോ അല്ല ഞാൻ പ്രൊഫഷണലായിട്ട് അതെടുത്തതുകൊണ്ടോ ഒന്നല്ല, ചില ആൾക്കാർക്കൊക്കെ നമ്മൾ പറയുന്നത് ഇഷ്ടപ്പെടുന്നുണ്ട്, അവർ നേരിട്ട് നമ്മളെ അഭിനന്ദിക്കണമുണ്ട് വിളിച്ചിട്ട്. ചില ആൾക്കാർ അതല്ല, നമ്മളിട്ടിട്ട് ആക്കി കളിക്കുന്നുണ്ട്. പക്ഷെ അവരെ ആക്കലും വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുന്നൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ ഈ ആൾക്കാർക്ക് ഇതൊരു രസമാണ്. എന്താ വെച്ചാൽ ഈ ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണല്ലോ. അതായത് അവരുടെ ജീവിതം മൊത്തം പോകുന്നത് പാവറ്റിങ്ങളത് സോഷ്യൽ മീഡിയയിൽ കൂടാണ്. അതായത് വായ നോക്കി വായ നോക്കി വായ നോക്കി ഇരിക്കാന്ന് മാത്രം. എന്നിട്ട് അതിൽ നിന്ന് വല്ലതും കിട്ടി വീണിട്ടുണ്ടെങ്കിൽ റിസ്ക് എടുത്ത് നോക്കിയിട്ടും കെട്ടിയോളോ അല്ല കുട്ടികളോ അവിടെ വലിയ പ്രശ്നങ്ങൾ പ്രയാസത്തിൽ ഇരിക്കുന്ന സമയത്തും അവർക്ക് 5 രൂപ അയച്ചു കൊടുക്കാൻ പറ്റില്ലെങ്കിലും സൂപ്പർ ചാറ്റ് കൂടെ ഇപ്പോൾ നമ്മൾ കണ്ടു ലൈവ് എന്താണ് പറയുന്നത്, ആ സൂപ്പർ ചാറ്റ് കൂടെ പൈസ ഇട്ട് കൊടുക്കണം. പെണ്ണാണ് പറയുന്നത്, ആണ് പറയുന്നതിനും പെണ്ണ് പറയുന്നതിനും അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളാകുമ്പോൾ അവരാണ് ഇട്ട് കൊടുക്കണ പൈസ. നമുക്ക് അങ്ങനത്തെ ഒരു ലെവൽ നമുക്ക് വേണ്ടെന്തായാലും നമ്മളായിട്ട് അങ്ങനെ പറയാൻ നിൽക്കണമില്ല എന്തായാലും. അപ്പോൾ ആ പൈസ അങ്ങനെ കൊടുക്കും. അതുപോലെ തന്നെ എല്ലാതെയും പൈസകൾ അയച്ചു കൊടുക്കുക, സാധനങ്ങൾ ഗിഫ്റ്റുകളായിട്ടും മറ്റുള്ള കാര്യങ്ങളായിട്ട് ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക. അങ്ങനെ ആ രീതി കൂടെ നമ്മൾ അണ്ടറിലാക്കാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്നോട് കുറേ ആൾക്കാർ ഗിഫ്റ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പലരും ഇന്ന് വരെ ഒരാളത് എത്തിയിട്ടില്ല കേട്ടോ. കാരണം എന്താ, ഓക്കെ എന്ന് നമ്മൾ പറയുള്ളൂ, പിന്നെ അങ്ങോട്ടേക്കില്ല. എപ്പോൾ വന്ന് ഏത് വന്ന് അല്ല എന്താ പാട്, ചോറ് കഴിച്ചാൽ ചായ കുടിച്ചാൽ സുഖമല്ലേ അങ്ങനെ പറഞ്ഞ് നിൽക്കാൻ നമ്മളില്ല. ചിലർ പറയും സങ്കടമാണ്, ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, എൻ്റെ ഉപ്പ മരിച്ച്, എൻ്റെ ഉമ്മ മരിച്ച്, വല്യമ്മ മരിച്ച്, പെങ്ങൾ മരിച്ച്, മറ്റൊരു മരിച്ച്, ആരുമില്ല എനിക്ക്, എവരും ഞാൻ യത്തീമായിട്ട് ഇരിക്കണേ, വർത്തമാനം പറയാനും കൂടെ ഒരാളില്ല എന്ന് പറയും. ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിൽ ജനിച്ച ആൾക്കാരാണ്? എനിക്കറിയാൻ ഞാൻ ചോദിക്കണം, ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിൽ ജനിച്ചാണ്? ഇവർക്കൊന്നും ഒന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ? ഇതൊന്നും മനസ്സിലാക്കാത്ത ആൾക്കാരാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒന്നില്ലെങ്കിൽ ഒരു 10 വീഡിയോയെങ്കിലും ഒരു ദിവസം 10 ഇല്ലെങ്കിൽ കൂട്ടിക്കോ, ആഴ്ചയിൽ ഒരു 10 വീഡിയോ എങ്കിലും ഇതിങ്ങനെ കണ്ടുകൊണ്ട് പറഞ്ഞ് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുമല്ലോ അവരുടെ കണ്ണിന് മുന്നിൽ. അപ്പോൾ അവർ ഒന്നില്ലെങ്കിൽ അത്രയും വിവരങ്ങൾ അവർക്ക് ഉണ്ടാവൂലേ, ഇതെന്താണെന്ന് ലോകം എന്താണെന്ന് മനസ്സിലാവൂലേ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോടാണോ ഇങ്ങനെയുള്ള വർത്തമാനം പറയുന്നത്? എനിക്ക് സംസാരിക്കാൻ ആരുമില്ല, സങ്കടമാണ്, വിഷമമാണ്, നിങ്ങൾക്ക് കെട്ടിയവനെങ്കിലും ഉണ്ടല്ലോ, നമുക്ക് അതും ഇല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും മാസാമാസം ഞാൻ അയച്ചു തരാം, നിങ്ങൾക്ക് വീട് വേണം ഞാൻ ഉണ്ടാക്കി തരാം, ഞാൻ അങ്ങനെ എല്ലാവർക്കും ചാരിറ്റി ചെയ്ത് കൊടുക്കണം, ഇങ്ങനെ എല്ലാവർക്കും ഞാൻ ചെയ്ത് കൊടുക്കണം, കണ്ടമാനം ചാക്കിൽ പൈസയും നോട്ടായിട്ട് കെട്ടിയിരിക്കണം, കൊടുക്കാൻ അർഹതപ്പെട്ടവരെ കാണണ്ട, അർഹതപ്പെട്ടവരായിട്ട് നിങ്ങളെ ഇപ്പം കണ്ടത്. അപ്പം നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, എന്തിനു പോലെ ഞാൻ ആരോടും ചോദിച്ചിട്ടില്ലല്ലോ എനിക്ക് എന്തെങ്കിലും വേണോ ഏത് വേണം. 35 കൊല്ലത്തോളമായി വീടില്ലാതെ ഞാൻ നടക്കുന്നത്. ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ട് എനിക്ക് നിങ്ങൾ വീടിന് വേണ്ടിയിട്ട് തന്നെ പൈസ അയച്ചിരുന്നു ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ പറയാറുണ്ട്, എനിക്ക് ഫുള്ള് കറങ്ങാൻ ആഗ്രഹമുണ്ട്, പല സ്ഥലങ്ങളും പോകാൻ ആഗ്രഹമുണ്ട്. അത് ഉംറ അല്ല ഉദ്ദേശിക്കുന്നത്, ഉംറയൊക്കെ വെച്ചിട്ട് ഞാൻ എൻ്റെ മോൻ്റെതും എൻ്റെ പൈസയും തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതല്ലാതെ എനിക്ക് ചരിത്രത്തിലുള്ള സ്ഥലങ്ങളൊക്കെ ഒരുപാട് കാണാനും സന്ദർശിക്കാനും പിന്നെ അതുപോലെ അല്ലാത്ത സ്ഥലങ്ങളും എനിക്ക് കാണാൻ ആഗ്രഹങ്ങളുണ്ട്. അതിനൊക്കെ ആരെങ്കിലും സ്പോൺസർഷിപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏറ്റ് അവരെ പരസ്യം നമ്മളെ ചാനൽ കൂടെ കൊടുക്കുകയും ചെയ്യും എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അത് വേറെ കഥ. അതിനൊക്കെ തരികയാണെങ്കിൽ വേണ്ട, ഓക്കെ, അതിനൊക്കെ തരികയാണെങ്കിൽ ഓക്കെയാണ്, നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. ഇത് അങ്ങണ്ടുമല്ല ഇങ്ങണ്ടുമല്ല മറ്റേതല്ല മറിച്ചതല്ല എന്ന് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് നിൽക്കും. അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചത്. അപ്പം ഇവരെ വിചാരം എന്താണ്, ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഇവരിങ്ങനെ പിന്നാലെ വരും. അതിനുള്ള ആൾക്കാരുണ്ട് സോഷ്യൽ മീഡിയയിൽ, കുറേ പെണ്ണുങ്ങളുണ്ട്. ഈ പെണ്ണുങ്ങൾ കാരണം ഇവർ വിചാരിക്കുന്നത് ഇപ്പോൾ കുറച്ച് മൂല്യന്മാരുണ്ടാവുമല്ലോ ഉൾട്ടായിട്ട് തല തിരിഞ്ഞിട്ട് ചെയ്യുന്നത്. ആ മൂല്യന്മാരെ ചെയ്യുന്നത് കാരണം മറ്റുള്ള നല്ല മുഅ്മിനായിട്ടുള്ള മനുഷ്യരായിട്ടുള്ള മൂല്യന്മാരുണ്ട്, അവർക്കും കൂടെ ആ പേര് കേൾക്കും. അതുപോലെയാണ് ഇതും അങ്ങനെ. അപ്പോൾ പൊന്നാരായിട്ട് ഞാൻ കുറേ നീട്ടിക്കൊണ്ട് പോകണില്ല, നിങ്ങൾക്ക് ആർക്കും തൃപ്തിയാവില്ല എന്ന് എനിക്ക് അറിയാം. എന്നാലും ഞാൻ പറയാൻ കുറേ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഞാൻ അതിൽ ഇട്ടിക്കണ നമ്പർ നിങ്ങളെ അങ്ങോട്ട് ആക്കാനോ വളക്കാനോ അല്ല നിങ്ങൾ ഇന്ന വരുമെന്ന് പറയാനും വേണ്ടിയിട്ടല്ല, ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, എൻ്റെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ നിരങ്ങി നിൽക്കണ്ട നല്ലതെന്നുള്ളത്. നമ്മളെ തൊട്ട അയൽവാസികൾ വരെ ഉണ്ട്. അന്ന് തൊട്ട അയൽവാസി എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ഭർത്താവിൻ്റെ അയൽവാസികൾ വരെ ഞാൻ പറയണേ, അവർ കേൾക്കുന്നുണ്ടാവുമല്ലോ. ഏതായാലും അവർ കേൾക്കേണ്ട സൗകര്യം ഉണ്ടെങ്കിൽ അവർ കേൾക്കട്ടെ. അപ്പോൾ അവർക്ക് സൗകര്യം ഉണ്ടാവില്ല, കാരണം നമ്മൾ ആ രീതിക്കാണ് അവരോട് പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വന്നിട്ട് വരെ അവർ വന്നിട്ട് അവർക്കല്ലാതെ ഒന്നും നമ്മളെ കിട്ടൂല സംസാരിക്കാനും ഇതാക്കാനൊക്കെ. പിന്നെ ഇതിൽ കൂടെ വരേണ്ട ആവശ്യമുണ്ട് അവർക്ക്. ഇപ്പം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ എൻ്റെ ഏതെന്ന് പറഞ്ഞ് പോകല്ലേ കണ്ട് പിന്നെ നമ്മളിങ്ങനെ ഇട്ട് ശല്യപ്പെടുത്തേണ്ട ആവശ്യം വരുന്നുണ്ടാവും. അപ്പോൾ അവരോട് എത്ര മാന്യമര്യാദയ്ക്ക് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും പിന്നെയും പറയാം എൻ്റെ ഭർത്താവിൻ്റെ ഫ്രണ്ടാണ്, ഭർത്താവിൻ്റെ ഫ്രണ്ടാണെന്ന് വെച്ചിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? അവർ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഭർത്താവിൻ്റെ ഫ്രണ്ട് ഭർത്താവ് മരണപ്പെട്ടു പോയി, ഞാൻ ഫ്രണ്ടിനെ പൂജിച്ചിട്ട് ഞാൻ ഇരിക്കേ. ഇയാൾക്ക് ഭാര്യ മക്കളൊക്കെ ഉണ്ടായിട്ടും അവരൊന്നും അറിയാതാണ് നമ്മളായിട്ട് ചാറ്റ് ചെയ്യാനും ഇതാക്കാനും വരുന്നത്. ഇയാൾ മാത്രമല്ല, അങ്ങനെ ഒരുപാട് ആൾക്കാർ. അപ്പം ഞമ്മക്കതിന് സൗകര്യമില്ല, സമയമില്ല. അതുകൊണ്ടാണ് അപ്പോൾ ഇത് പറ്റുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. വിഷമിക്കൊന്നും വേണ്ട, ആരും വിഷമിക്കണ്ട, അതുകൊണ്ട് നിരാശപ്പെടേണ്ട ആവശ്യമില്ല. അതിന് പറ്റിയ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷേ ഈ malappuramarifa എന്ന് പറഞ്ഞ ചാനൽ അള്ളാനെ വിചാരിച്ചിട്ട് വരണ്ട. അതുപോലെ നമ്മളെ 3 ചാനലുണ്ട്, 3 ചാനലിലേക്കും വരണ്ട. ഞാനേ ഉള്ളൂ അതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് ഇൻട്രസ്റ്റ് ഒന്നുമില്ല. എനിക്ക് ഈ 3 ചാനൽ കൊണ്ടു നടക്കാൻ തന്നെ വലിയ പാടായിട്ട് ഞാൻ നടക്കുകയാണ്. അത് കൂടാതെ എനിക്ക് എൻ്റെ വീട്ടിലെ പണി തന്നെ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എല്ലായിടത്തേക്കും എത്തണം. മക്കൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവർ വന്നാലേ കുറച്ച് സഹായിക്കും. പക്ഷെ അവർ പോകുമ്പോഴത്തേന് ഡബിൾക്ക് ഡബിള് ഇവിടെ വർക്ക് ഇട്ടിട്ടുണ്ടാവും, ആ പോവാ. അപ്പോൾ അത് സേവനവാരമൊക്കെ ചെയ്ത് പിടിച്ച് വരുമ്പോൾ എൻ്റെ അയ്യർമയ്യത്താണ്. ഇപ്പം തന്നെ വലിയ സുഖം ഉണ്ടായിട്ടൊന്നുമല്ല, തലവേദനൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും നന്ദിയേ ഉള്ളൂ, സന്തോഷം. എല്ലാവരോടും പിണക്കമൊന്നുമില്ല. അപ്പം നിങ്ങളും ഞാനും തമ്മിൽ പിണങ്ങാതെ നല്ല രീതിയിൽ നീങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ തുറന്നിട്ടുള്ള ഈ പറച്ചിലുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമ്മളെ അതിൽ നിൽക്കുന്ന ഗ്രൂപ്പിൽ നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആണുങ്ങൾ ഇഷ്ടം പോലെ ഇനിയും ഉണ്ട്, എല്ലാവരും ലെഫ്റ്റ് അടിച്ച് പോവാം. ഞാൻ അതിലും ഞാൻ പറഞ്ഞിരുന്നു, ആരും കേൾക്കണമെന്നില്ല. അപ്പം ഇതിലും പറയുന്നുണ്ട്, ആര് കേൾക്കാനാണ്, ഞാൻ തന്നെ കേൾക്കുള്ളൂ, വേറെ ആരും കേൾക്കാനുണ്ടാവില്ല. എന്തായാലും വേണ്ടില്ല, നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കും. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് വേണമല്ലോ ജീവിക്കല്ലേ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.